ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ആന്റോണിയോ ഗുട്ടറസിന്റെ വളരെ സ്ട്രോങ് ആയ കോട്ടാണിത്. ആന്റോണിയോ ഗുട്ടറസ്, അൽ അമീനുൽ ആമു ലി ഉമമിൽ മുത്തഹിദ. അൽ അമീനുൽ ആമു എന്ന് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറി, അൽ ഉമമുൽ മുത്തഹിദ യുണൈറ്റഡ് നേഷൻസിന്റെ അറബിയാണ്. ഇന്ന ഇസ്രായേൽ ബിസഫത്തിഹ ഖുവ്വത്തൻ മുഹ്തല്ലത്തുൻ തതഹമ്മലു ഇൽത്തിസാമാത്തിൻ ബിമൂജിബിൽ ഖാനൂനി ദൗലി വലാ യുംകിനു ഇദ്ഖാലു അയ്യു ഇംദാദാത്തിൻ ഇൻസാനിയത്തിൻ ഇലാ ഖിതാഇ ഗസ്സ ഹാലിയൻ. വളരെ സ്ട്രോങ് ആയ കോട്ടാണ്. ഇന്ന ഇസ്രായേൽ ബിസഫത്തിഹ, ഓൾറെഡി ഇസ്രായേൽ എന്നത് ഖുവ്വത്തുൻ ഒരു ശക്തിയാണ്, മുഹ്തല്ലത്തൻ ഒക്യുപ്പൈഡ് പവറാണ്, അതായത് മറ്റു രാജ്യങ്ങളെ കയ്യേറുന്ന ഒരു രാജ്യമാണ്. തതഹമ്മലു അത് നിർബന്ധമായി പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇൽത്തിസാമാത്തിൻ ഒബ്ലിഗേഷൻ, ചില കാര്യങ്ങൾ, നിർബന്ധ കാര്യങ്ങൾ. ബിമൂജിബിൽ ഖാനൂനി ദൗലി international ലോയുടെ അണ്ടർ, അതായത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ കീഴിൽ ചില കാര്യങ്ങൾ നിർബന്ധമായി പാലിക്കേണ്ടതുണ്ട്. വലാ യുംകിനു ഇദ്ഖാലു അയ്യു ഇംദാദാത്തിൻ ഇൻസാനിയത്തിൻ ഇലാ ഖിതാഇ ഗസ്സ ഹാലിയൻ. വലാ യുംകിനു ഇദ്ഖാലു ഒരു എൻട്രിയും സാധ്യമാകുന്നില്ല. എന്തിന്റെത്? ഇംദാദാത്തിൻ ഇൻസാനിയ മാനുഷികമായ സഹായങ്ങളുടെ ഒരു സംഗതിയും ഇലാ ഖിതാഇ ഗസ്സ ഹാലിയൻ നിലവിൽ ഗസ പ്രദേശത്തേക്ക് മാനുഷിക സഹായങ്ങളൊന്നും എത്തിക്കാൻ സാധ്യമാകുന്നില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ആന്റോണിയോ ഗുട്ടറസ് നൽകുന്നത്.